ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നമുക്ക് ഇന്നത്തെ നേർക്കാഴ്ചയിലേക്ക് കടക്കാം. ആൻമരിയ വളരെ സുന്ദരിയായിട്ടുള്ള ഒരു യുവതിയാണ്. ആൻമരിയയുടെ പ്രായം ഇരുപത്തി ആറ് വയസ്സാണ്. ആൻമരിയ സുന്ദരിയാണ്, ഞാൻ പറഞ്ഞു. ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം. ആൻമരിയ ജീവിതത്തിൽ ഒരു വലിയ നമ്മളുടെ എന്താ പറയുക ഒരു സിനിമാ നടിയാകണമെന്നുള്ള ആഗ്രഹമാണ് കൗമാരകാലം മുതൽ തന്നെ ആൻമരിയയിൽ വേരൂന്നിയ ഒരു സംഗതിയാണ്. ഒരു സിനിമാ നടിയാകുക, ആ വലിയ നടിയാകുക, ആൾക്കാരിൽ അറിയപ്പെടുക എന്നുള്ള സംഗതി. അതുകൊണ്ട് തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളയാളായിരുന്നു ആൻമരിയ. സൗന്ദര്യ സംരക്ഷണത്തിൽ നന്നായിട്ട് കെയർ ചെയ്യുന്ന ആളുമാണ്. പൈസ എത്രയില്ലെങ്കിലും ആൻമരിയയുടെ ഭർത്താവിൻ്റെ പേര് ജെയിംസ് എന്നാണ്. അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. ജെയിംസിന് പെയിൻറ്റിങ്ങാണ് പണി. പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് നമ്മളൊരു ദിവസം തച്ചിന് പോയി കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് കിട്ടുന്നത്. പക്ഷേ അതിനകത്ത് എണ്ണൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയിലുള്ള പെർ ഡേയിലെ ഇരുന്നൂറ് രൂപ ഡെയിലി ആൻമരിയ ആൻമരിയയുടെ പേഴ്സണൽ കെയറിങ്ങിന് വേണ്ടിയിട്ട് പണ്ട് മുതലേ വാങ്ങി സൂക്ഷിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സൗന്ദര്യം, ബാഹ്യ സൗന്ദര്യത്തിന് വലിയ അതൊരു വലിയ ഘടകമാണ്. ഒരു സുന്ദരിയായ സ്ത്രീയെ നോക്കാത്ത ഞാൻ നോക്കും കേട്ടോ, ആൾക്കാരും തന്നെ ഇല്ല. മിക്കവാറും എല്ലാവരും സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് കാണുവാനും ആസ്വദിക്കാനുമുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പുരുഷന്മാരെല്ലാവരും നല്ല സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടാൽ തീർച്ചയായിട്ടും നോക്കുകയും ചെയ്യും. ആൻമരിയയ്ക്ക് അതുകൊണ്ട് ചില നെഗറ്റീവിസമുണ്ട്. വീട്ടിലെ ചെറിയ ജോലിയൊന്നും ചെയ്യില്ല, നഖം പൊട്ടും, അല്ലെ നഖത്തിൽ ചെളി പറ്റും, സ്കിന്നൊക്കെ വെയിലത്തൂടെയൊന്നും നടക്കില്ല, സ്കിന്നൊക്കെ ഡാമേജ് ആകും, അതുകൊണ്ട് വെയിലത്തൂടെയൊന്നും നടക്കില്ല. മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാത്തിനും വളരെ അതീവ ശ്രദ്ധാലുവാണ് ഈ ആൻമരിയ എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ വിവാഹം കഴിച്ച് വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോഴേക്കും അത് ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയൊക്കെ ആകുമ്പോഴേക്കും അത് അവിടെ സാധാരണക്കാരിയായ ഭർ അമ്മ അമ്മായിയമ്മയായിരിക്കും, സാധാരണക്കാരനായ ഭർത്താവായിരിക്കും. അവർക്കൊക്കെ ഇത് ഒരു പരിധിയിൽ കൂടുതലായിട്ട് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചു എന്ന് വരികയില്ല. നമ്മൾ ഒരു നാട്ടിൻ പുറത്തുകാരനായ ഒരു പെയിൻറ്റർ പെയിൻറ്റർ വിവാഹം കഴിച്ചു കൊണ്ടിരുന്നു. വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീയെ സ്ത്രീയുടെ സ്വപ്നം എന്താണ്? ഒരു സിനിമാ നടിയാകുക എന്നുള്ള കാര്യം. സാധാരണ നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാൾക്ക് എത്രമാത്രം സൗന്ദര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ഫിലിം മേക്കർ ഫിലിം സ്റ്റാർസിനെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ ഒത്തിരി സ്റ്റാർസൊക്കെ ഉണ്ടല്ലോ, അവരെക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് സുന്ദരികളായിട്ടുള്ള അല്ലെങ്കിൽ സുന്ദരന്മാരായിട്ടുള്ള ആളുകൾ ധാരാളം പുറത്തുണ്ട്. എല്ലാവർക്കും സിനിമാ നടനും സിനിമാ നടിയൊന്നും ആകാനായിട്ട് സാധിക്കുകയില്ലല്ലേ. അതിന് ഒരു ഭാഗ്യനക്ഷ ഭാഗ്യമെന്ന് പറഞ്ഞ സംഗതി വലുതായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി സർക്കംസ്റ്റൻസസ് ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ലെവലിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. പക്ഷേ ആൻമരിയ പത്തിരുപത്താറ് വയസ്സായിട്ടും അതിൽ നിന്നും പിന്മാറിയില്ല. സിനിമയിൽ അഭിനയിച്ചോ അഭിനയിച്ചില്ലയോ അതൊക്കെ വേറെ കാര്യം. പക്ഷേ എനിക്ക് എൻ്റെ സൗന്ദര്യം ഞാൻ സംരക്ഷിച്ചേ പറ്റുള്ളൂ, ഞാൻ സംരക്ഷിക്കും. അതിനിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തൊലി മോശമാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ നഖങ്ങളിലേക്ക് ക്യൂടെക്സ് പോകാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ ശരീരത്ത് കറ പുരളാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ മുഖത്ത് കറുത്ത പാടുകൾ വരുവാനായിട്ടോ അല്ലെങ്കിൽ മുഖക്കുരു വരുവാനായിട്ടോ ഒന്നും ഞാൻ സമ്മതിച്ചിരിക്കില്ല. എനിക്ക് എൻ്റെ സൗന്ദര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് വിശ്വസിക്കുകയും അതിലടിയുറച്ച് പെരുമാറുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന ഒരു വീട്ടമ്മയാണ് ഈ ആൻമരിയ എന്ന് പറഞ്ഞ വീട്ടമ്മ. വീട്ടുകാരെ ഓർത്തു ഈ പണ്ടേ ഭയങ്കര സൗന്ദര്യ കമ്പക്കാരിയാണ്, ഭയങ്കര കെയറിങ്ങുകാരിയാണ്, അതൊക്കെ കുഴപ്പമില്ല. കല്യാണം കഴിയുമ്പോൾ അന്നമ്മച്ചേടത്തി പറഞ്ഞു, കല്യാണം കഴിയുമ്പോൾ പെണ്ണിൻ്റെ ഈ സൂക്കേടൊക്കെ അങ്ങ് മാറിക്കോളും, കുഴപ്പമില്ല, അതൊരു നല്ല കെട്ടിയൻ്റെ കൂടെ മാറുമ്പോൾ ചെല്ലുമ്പോഴത്തേനും ഈ ഒരു കെയറിങ് രണ്ട് പിള്ളേരൊക്കെ ആയി കഴിയുമ്പോഴേക്കും ഇതൊക്കെ അങ്ങ് എല്ലാം അങ്ങ് ഓക്കെ ആയി മാറും, ഒരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിലാണ് വീട്ടുകാരൊക്കെ വിശ്വസിച്ചിരുന്നതും. ആ ആ രീതിയിലാണ് അവർ വലിയ കാര്യമായിട്ടൊന്നും ഈ ആൻമരിയുടെ പ്രകൃതത്തെ എടുക്കുകയുണ്ടായിരുന്നില്ല. ജെയിംസിൻ്റെ വീട്ടിൽ ജെയിംസിൻ്റെ അമ്മയുണ്ട്, ജെയിംസിൻ്റെ അച്ഛനില്ല. ജെയിംസിൻ്റെ ഇളയ ഒരു സഹോദരനുണ്ട്, സഹോദരിയുണ്ട്. സഹോദരിയെ വിവാഹം കഴിച്ച് അയച്ചതാണ്. ആൻമരിയെ കൊണ്ടുവരുമ്പോഴേക്കും വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പം ഏത് ഭർത്താക്കന്മാർക്കും ഉള്ളതുപോലെ തന്നെ വലുതായ ഒത്തിരി വലിയ ആകാശമുട്ടയുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും സാധാരണ ഉള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക, അമ്മച്ചിയെ സഹായിക്കുക, നല്ല ഭക്ഷണം ഉണ്ടാക്കുക, എന്നെ സ്നേഹിക്കുക, ഭർത്താവ് ഭാര്യയും, ആ രീതിയിലേക്കുള്ള ചെറിയ ചെറിയ സ്വപ്നങ്ങളുമൊക്കെ മാത്രമേ ജെയിംസിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ജെയിംസിൻ്റെ എല്ലാ കാര്യങ്ങളും തകിടം മറിക്കുന്നതായിരുന്നു ഈ ആൻമരിയുടെ ഓരോരോ പ്രകൃതം. കാരണം ഞാൻ പറഞ്ഞല്ലോ, എണ്ണൂറ് രൂപ മുതലാണ് ആയിരം രൂപ വരെയാണ് അദ്ദേഹത്തിന് ശമ്പളം കിട്ടുന്നതെങ്കിൽ അതിൽ ഇരുന്നൂറ് രൂപ ഭാര്യയായി എനിക്ക് അവകാശപ്പെട്ടതാണ്, അത് വിട്ടുള്ള കളി മതി എന്നുള്ള രീതിയിലേക്കായിരുന്നു ആദ്യം തന്നെ ആൻമരിയെ വെച്ച ഡിമാ വെച്ചിരുന്ന ഭർത്താവിനോട് പറഞ്ഞ ഡിമാൻഡ്. കാരണം ആ ഡിമാൻഡ് പൂർത്തീകരിച്ചില്ലെങ്കിൽ ബെഡ്റൂമിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ആൻമരിയെ മുഖം കറുപ്പിച്ചിരിക്കും, തിരിഞ്ഞു കിടക്കും, ഭർത്താവിനെ നോക്കുക പോലുമില്ല. അതൊക്കെ ഭർത്താവിനെ സംബന്ധിച്ചോളം ഭയങ്കര വിഷമമുള്ള കാര്യമാണ് ഏത് ഭർത്താക്കന്മാർക്കും. അതുകൊണ്ട് ആ ഇരുന്നൂറ് രൂപയുടെ കണക്ക് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ ജെയിംസ് അത് മെയിൻറ്റെയിൻ ചെയ്ത് ആയിക്കോട്ടെ, ചുരിദാർ മേടിക്കണം, ചിലപ്പം കോസ്മെറ്റിക്സ് ഒക്കെ മേടിക്കണമായിരിക്കും, ലിപ്സ്റ്റിക്ക് മേടിക്കണം, നല്ല നല്ല ഐലാഷും മറ്റുള്ള കാര്യങ്ങളൊക്കെ മേടിക്കണം, പിന്നെ പൗഡർ മേടിക്കണം, ക്യൂടെക്സ് മേടിക്കണം, അങ്ങനെ പല സംഗതികളുണ്ടല്ലോ. അതുകൊണ്ട് അത് ഭാര്യയ്ക്ക് അമ്മായിയമ്മ മുഖം കറുത്ത് അമ്മ വലുതുമൊക്കെ പറഞ്ഞാലും അതൊന്നും വലിയ കാര്യമാക്കാതെ ജെയിംസ് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി വഴക്കും വെക്കാനും അത് ഫാമിലിയൊക്കെ ആകുമ്പോൾ ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ പോകുമെന്ന് പറഞ്ഞതുപോലെ അത്തരത്തിലങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അതൊക്കെ സഹിക്കാം. പക്ഷേ ആൻമരിയ പറഞ്ഞത് എന്നെക്കൊണ്ട് പ്രസവിക്കാൻ പറ്റില്ല, ഞാൻ പ്രസവിക്കില്ല.
ഏത് ഭർത്താവാണ് പിന്നെ ദേഷ്യപ്പെടാതിരിക്കുക? ഭാര്യ പറയുകയാണ്, എൻ്റെ ശരീരം ഉടയും, എൻ്റെ വയറൊക്കെ ചുളിഞ്ഞു പോകും, പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ പാടൊക്കെ വരും, എനിക്ക് പ്രസവിക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ പ്രസവിക്കുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മറുപടി പറയുക? ജെയിംസ് സ്നേഹത്തോടെ പറഞ്ഞു നോക്കി, ദേഷ്യത്തോടെ പറഞ്ഞു നോക്കി, അടി കൊടുത്തിട്ടില്ല കേട്ടോ, അടി കൊടുത്തില്ല. സ്ത്രീകളുടെ മുഖത്ത് കൈവയ്ക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അടി കൊടുത്തില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാ രീതിയിലും പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, രണ്ട് വർഷമായി ആൻമരിയ പ്രസവിക്കാനായി തയ്യാറാകുന്നില്ല. കാരണം ആൻമരിയയുടെ കാരണം പറയുന്നത്, എൻ്റെ ലക്ഷ്യം ഇതുപോലെ നിങ്ങളൊരു പെയിൻറ്ററെ കെട്ടിയത് തന്നെ നിങ്ങളുടെ ഭാഗ്യമാണ്, എന്നെപ്പോലെയുള്ള സുന്ദരിയായ ഒരു ഭാര്യയെ നിങ്ങൾക്ക് കിട്ടിയെന്നുള്ള കാര്യം. പക്ഷേ എങ്കിൽ ഞാൻ സുന്ദരിയാണ്, നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഞാൻ അതീവ സുന്ദരിയാണ്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചയാളാണ്, ഒന്ന് രണ്ട് പാട്ട് സീരിയലുകളൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, മൂന്നാല് സീരിയലുകാരുടെ ചെറിയ ചെറിയ റോളുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കെങ്ങനെയാണല്ലോ അഭിനയത്തിലേക്ക് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, അതുകൊണ്ട് പ്രസവവും കൊച്ചുമൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പോഴും നോക്കണം, പത്ത് മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്നാണ് ആൻമരിയയുടെ പക്ഷം. അമ്മായിയമ്മ ജെയിംസിൻ്റെ അമ്മ പറഞ്ഞു, എടാ മോനെ നീ എന്താണ് ഈ പറയുന്നത്, നിനക്കിപ്പോൾ തന്നെ പത്ത് മുപ്പത് വയസ്സാകുന്നു, അവൾ പറയുന്ന പോലെ മുപ്പത്താറ് വയസ്സായി കഴിഞ്ഞിട്ട് അവൾ പ്രസവിക്കത്തുള്ളൂ പറഞ്ഞാൽ നീ കിളവനായി പോവും. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ അമാന്തിക്കാനൊന്നും പാടില്ല, എന്താണെങ്കിലും ഒരു കുഞ്ഞിനെ നമുക്ക് നിർബന്ധമായിട്ട് വേണം, നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് എന്ത് ജന്മമാണ് ഇവളിത്, ഇത് ആൾക്കാരോട് പറയാൻ പറ്റുന്ന കാര്യമാണ്, അവളെ ഏത് സിനിമാക്കാർ കൊണ്ടുപോകുന്നതാണ് പറയുന്നത്, അവൾ പറയുന്നത് അവൾ നയൻതാരയേക്കാൾ സുന്ദരിയാണ്, അവൾ ശോഭനയേക്കാൾ കേമത്തിയാണ്, നന്നായിട്ട് അഭിനയിക്കും, ഉർവശിയേക്കാൾ മികവുള്ളവളാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഈ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കുടുംബം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഒരു കുഞ്ഞായി കഴിയുമ്പോൾ ഇതൊക്കെ എല്ലാം ഏകദേശമൊക്കെ ഒന്ന് മാറിക്കോളും എന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി ജെയിംസ് ഓരോ ദിവസവും പല സംഗതികളും ആൻമരിയെ സന്തോഷിപ്പിക്കുവാനായിട്ട് അവൾക്ക് ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, നിറമുള്ള വലിയ വലിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, മേക്കപ്പ് കിറ്റുകൾ വാങ്ങിക്കൊടുക്കുന്നു. എങ്ങനെയെങ്കിലും അവളൊന്ന് സ്ത്രീ പുരുഷൻ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും സ്ത്രീയുടെയും കൂടെ പങ്കാളിത്തമുണ്ടായെങ്കിൽ മാത്രമേ ഒരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എത്രമാത്രം എങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞുണ്ടാകാതിരിക്കാനായിട്ട്, ഉണ്ടായ കുഞ്ഞിനെ നശിപ്പിച്ച് കളയുവാനായിട്ട്, അല്ലെങ്കിൽ മനസ്സിലെത്തിയ ഈ കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അതൊരു സ്ത്രീ വിചാരിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് അങ്ങനെ മനസ്സൊന്നും മാറാതിരിക്കാനായിട്ട് മാക്സിമം നമ്മളെ സന്തോഷിപ്പിക്കുവാനായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ജെയിംസ് അയാൾ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടു എങ്കിൽ തന്നെയാണെങ്കിലും എങ്കിലും ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ എല്ലാം മാറി നന്നായി വരുമല്ലോ എന്ന് കരുതി അത്രമാത്രം സഹിക്കുന്ന, അത്രമാത്രം സഹിഷ്ണുതയോട് പോകുന്നൊരു കുടുംബം ആൻമരിക്ക് കിട്ടിയത് കൊണ്ടാണ് ആൻമരിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചത്, ശരിയല്ലേ? അങ്ങനെ എന്താണെങ്കിലും അങ്ങനെ അവസാനം സ്വർണവും ആഭരണങ്ങളും വില കൂടിയ ചെരുപ്പും പെർഫ്യൂമും കോസ്മെറ്റിക്സും ഒക്കെ കൊടുത്ത് മയക്കി ആൻമരിയ എങ്ങനെയാണെങ്കിലും ഗർഭിണിയായി, ഗർഭവതിയായി. വളരെയേറെ പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി മനസ്സോടുകൂടിയായിരുന്നു ഗർഭ ഗർഭിണിയാകാൻ തയ്യാറായത് തന്നെ. പക്ഷേങ്കിൽ അത് തന്നെയാണെങ്കിലും ഒരു കെയറിങ്ങും ഇല്ലാതെയാണ് ആൻമരിയ മുന്നോട്ട് പോയത്. പക്ഷേ ഭർത്താവ് പാവപ്പെട്ട ജെയിംസും അമ്മയുമൊക്കെ അതുപോലെ കെയർ ചെയ്ത് എന്താണെങ്കിലും ആൻമരിയ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അപ്പോൾ പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ എല്ലാവരും സന്തോഷിച്ചു.
കുഴപ്പമൊന്നുമില്ല, ഓക്കെ. ആൻമരിയയുടെ ഈ സിനിമാ മോഹം അല്ലെങ്കിൽ സീരിയൽ മോഹം, ഒരു നടിയായി മാറുക, അല്ലെങ്കിൽ തൻ്റെ ശരീരത്തോട് ഉള്ള അമിതമായിട്ടുള്ള ആസക്തി, തൻ്റെ സൗന്ദര്യത്തെ താനാണ് ഏറ്റവും വലിയ സുന്ദരി, തൻ്റെ സൗന്ദര്യം താനൊരു മദാലസ അല്ലെങ്കിലും താൻ വളരെയേറെ സൗന്ദര്യവതിയായ ഒരു സ്ത്രീയാണെന്നുള്ള ഒരു മനോഭാവം പക്ഷേ ആൻമരിയയിൽ നിന്ന് വിട്ടുപോകുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം ആൻമരിയ പ്രസവിച്ചു കുഞ്ഞൊക്കെ ഉണ്ടായെങ്കിലും ആ കുഞ്ഞിനെ നോക്കുന്ന കാര്യത്തിൽ ഏകദേശമൊക്കെ അമ്മ നോക്കിക്കോളും. പക്ഷേ അതിന് പാല് കൊടുക്കുവാനൊന്നും ആൻമരിയ തയ്യാറായിരുന്നില്ല. കാരണം പാല് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ സ്തനങ്ങൾ ഉടഞ്ഞു പോവുകയും തൻ്റെ സ്തനങ്ങളുടെ ഷേപ്പ് നഷ്ടപ്പെട്ടു പോവുകയും അതുകൊണ്ട് പാല് കൊടുക്കുക എന്നുള്ള പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞ് ആൻമരിയ എന്താ പറയുക, പ്രസവത്തിന് മുൻപ് തന്നെ ഫീഡിങ് ബോട്ടിലും മറ്റുള്ള സംഗതികളൊക്കെ റെഡിയാക്കി ഈ ജനിച്ച കുട്ടികൾക്ക് കൊടുക്കുവാനുള്ള ആദ്യത്തെ പ്രായത്തിൽ മാസം കൊടുക്കുന്ന ഈ പാൽപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കരുതി കരുതി വെച്ചിരുന്നു. ആദ്യമൊക്കെ ജെയിംസിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഓർത്ത് കുഴപ്പമില്ല, ഒരിക്കലും പാലില്ലാഞ്ഞിട്ടായിരിക്കുമെന്ന്. പക്ഷേ ആൻമരിയയ്ക്ക് കുഞ്ഞിന് കൊടുത്തതിന് ശേഷം അത്രമാത്രം ദൈവം നമുക്കൊരു കുഞ്ഞിനൊക്കെ ഇപ്പം മുലപ്പാലെന്ന് പറഞ്ഞാൽ എന്താണ്, അമൃതിന് തുല്യമായിട്ടുള്ള ഒരു കുട്ടി ഉണ്ടായിട്ട് ആദ്യത്തെ ഒരു വയസ്സ് വരെയൊക്കെ മുലപ്പാൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അമൃതിന് തുല്യമായിട്ടുള്ള ആ കുട്ടിയുടെ ഫ്യൂച്ചറിലേക്കുള്ള എല്ലാ വളർച്ചയും ത്വരിതപ്പെടുത്തുകയും എല്ലാ ബ്രെയിൻ ഡെവലപ്മെൻറ്റും മറ്റുള്ള എല്ലാത്തിനുമായിട്ടുള്ള ആ ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സംഗതിയാണ് ഈ മുലപ്പാൽ എന്ന് പറഞ്ഞ സംഗതി. ഇല്ല, പണ്ടത്തെ അമ്മമാരെയൊക്കെ എനിക്കറിയാം, എത്രയോ മൂന്നും നാലും വർഷമൊക്കെ പിന്നെ ഇങ്ങനെ മുലപ്പാൽ കൊടുക്കുമായിരുന്നു കുട്ടികൾക്ക്. ഞാനിപ്പോഴും ഓർക്കുന്നത് സാന്ദ്രഫീച്ചർ പറഞ്ഞതാണ്, എന്നേക്കാൾ എൻ്റെ ഇളയ അനുജത്തിക്ക് അവൾ അഞ്ച് വയസ്സ് വരെയാണ് എൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ചത്, അഞ്ച് വയസ്സ് വരെ. പണ്ടത്തെ കാലമൊക്കെ അങ്ങനെയായിരുന്നു. പള്ളിക്കൂടത്തിൽ പോയിട്ട് വരുമ്പോഴത്തേന് ഓടി വരും സ്കൂളിൽ പോയിട്ട് അമ്മയുടെ പാല് കുടിക്കാനായിട്ട്, നിന്നുകൊണ്ട് വരെ പാല് കുടിച്ച സംഗതി ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു ആ കാലഘട്ടം. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഹെൽത്തിയാണ്, മറ്റുള്ള വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ ന്യൂജൻ ആളുകളൊക്കെ എന്നു വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ആറ് മാസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ പാല് കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല, അവരുടെ മുല ഉടഞ്ഞു പോകും, അല്ലെ അവരുടെ ഷേപ്പ് നഷ്ടപ്പെട്ടു പോകും, അത്തരത്തിലുള്ള സംഗതികളൊക്കെയുള്ളത് മിഥ്യാധാരണയെന്നറിയില്ല. ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഓവറായിട്ടുള്ള സൗന്ദര്യ സംരക്ഷണത്തിലുള്ള ആളുകളൊക്കെയാണ്. ചില ആളുകൾ എനിക്കറിയാം മുലപ്പാൽ കൊടുക്കാനായിട്ട് വാടകയ്ക്ക് പിന്നെ മുലയൂട്ടുന്ന ആളുകളുടെ കൊണ്ട് കൊടുക്കുന്ന ആളുകൾ വരെ ഉള്ള സമൂഹത്തിലാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. എന്താണെങ്കിലും ആൻമരിയയ്ക്ക് ഇഷ്ടംപോലെ പാലുണ്ടായിരുന്നു. പാൽ പിഴിഞ്ഞ് വെറുതെ കളയുകയാണെങ്കിലും മുല ഉടഞ്ഞു പോകും, കുഞ്ഞിന് മുല കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമെന്ന് കരുതിയിട്ട് ആൻമരി അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞ് നിലവിളിച്ച് രാപകലില്ലാണ്ട് നിലവിളിയോട് നിലവിളിയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഞ്ഞിന് വിളർച്ചയും മറ്റു പല അസുഖങ്ങളും. ഡോക്ടർ പറഞ്ഞു തീർച്ചയായിട്ടും കുട്ടിക്ക് പോലും എന്താണ് കുട്ടിയുടെ പ്രശ്നം, കുട്ടിക്ക് നിങ്ങൾ നന്നായിട്ട് ആഹാരം കൊടുക്കുന്നില്ലേ, ഈ ബേബി ഫുഡും മറ്റുള്ളതൊക്കെ ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്ക് നന്നായിട്ട് മുലപ്പാൽ കൊടുക്കും, അമ്മയ്ക്ക് ഇഷ്ടംപോലെ മുലപ്പാലുണ്ടല്ലോ, എന്തുകൊണ്ടാണിത് കൊടുക്കാതിരിക്കുന്നത്, കുട്ടിക്ക് വിളർച്ചയും മറ്റു പല അസുഖങ്ങളും വരുന്നുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുട്ടിയുടെ ആരോഗ്യം വളരെയേറെ മോശം അവസ്ഥയിലേക്ക് മാറും. പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ടും ആൻമരിയ തയ്യാറായില്ല. ആൻമരിയയ്ക്ക് ആൻമരിയയുടെ ശരീരമുടയുന്ന അല്ലെ തൻ്റെ സ്തനങ്ങൾ ഉടഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ല ഷേപ്പൊത്ത സ്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സിനിമയിലേക്ക് അനുഭവിക്കാൻ അല്ലെങ്കിൽ സോറി അനുഭവി അഭിനയിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ ആദ്യം രണ്ട് പറഞ്ഞ സംഗതികളൊക്കെ സിനിമയുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേനും അതൊക്കെ ശരിയാണ്.
എനിവേ അങ്ങനെ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൻമരിയ അതിൽ നിന്ന് വളരെയേറെ എന്താ പറയുക, ഡെയിലി വീട്ടിൽ വഴക്ക് പ്രശ്നങ്ങൾ, ആ രീതിയിലേക്ക് അമ്മായിയമ്മയായിട്ട് വഴക്ക്, അമ്മയുമായിട്ട് വഴക്ക്. പ്രസവമാകുമ്പോഴത്തേനും കുട്ടികൾ അവിടേക്ക് ചെല്ലുമ്പോൾ സ്വന്തം വീട്ടിലേക്കാണല്ലോ ഈ പ്രസവ സമയത്തൊക്കെ ആദ്യം കുറച്ച് തൊണ്ണൂറ് ദിവസമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്ന് വീട്ടിലേക്ക് ആ സമയത്ത് വന്ന് വീട്ടിലെ ഓക്കെ വീട്ടിലെ അമ്മയും അവർ സ്വന്തം പെറ്റതള്ളയും മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടൊന്നും ആൻമരിയ കേൾക്കാൻ തയ്യാറായില്ല. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നു അമ്മായിയമ്മ മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടും ആൻമരിയ ഇതിനൊന്നും തയ്യാറാകുന്നില്ല. പാവപ്പെട്ട ജെയിംസ് എന്ത് ചെയ്യണമെന്നറിയാതെ ആകപ്പാടെ വിഷാ വിഷാദ രോഗത്തിന് അടിമപ്പെട്ടു പോ പോകുന്നത് പോലെയായി. കാരണം കുഞ്ഞിന് സുഖമില്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ. പിന്നെ ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടുചെന്നപ്പോഴേക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോഴേ അവർ പറഞ്ഞു ഇതിനൊന്നും ചെയ്യേണ്ട കാര്യമില്ല, കുട്ടിക്ക് നമ്മൾ മരുന്ന് കൊടുക്കാൻ തൽക്കാലത്തേക്ക് മാത്രമാണ്, കുട്ടിക്ക് വേണ്ട പോഷകവും അല്ലെങ്കിൽ അതിൻ്റെ റെസിസ്റ്റിംഗ് പവറും അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയൊക്കെ കിട്ടുന്നത് മുലപ്പാലിൽ നിന്നാണ്. കുട്ടിക്ക് നിങ്ങൾ മുലപ്പാൽ കൊടുക്കൂ, മുലപ്പാൽ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ആ മുലപ്പാൽ പ്രോപ്പറായിട്ട് കൊച്ചിന് ഫീഡ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാറാവുന്ന അസുഖങ്ങളേ ഉള്ളൂ, കുട്ടിയുടെ ആരോഗ്യം വളരെ മോശകരമായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ജെയിംസിന് വല്ലാത്ത മാനസിക പ്രശ്നങ്ങളിലേക്ക് ജെയിംസ് പോവുകയുണ്ടായി. അപ്പോൾ ആൻമരിയോട് കുട്ടിക്ക് മുല കൊടുക്കുന്ന കാര്യം പറയുമ്പോഴേക്കും ആൻമരിയയ്ക്ക് കുട്ടിയോട് വെറുപ്പ് പോലെയാണ്. കാരണം തൻ്റെ സൗന്ദര്യം കെടുത്താനായിട്ട് വന്ന അല്ലെങ്കിൽ തൻ്റെ ശരീര വടിവ് കളയുവാനായിട്ട് വന്ന ഒരു ജന്തുവായിട്ടാണ്. അങ്ങനെ എനിക്കറിയില്ല ഇത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുമോ ഉള്ള കാര്യം തന്നെ എനിക്കറിയില്ല. അതുകൊണ്ടാണ് travelwithsunu ഈ സ്റ്റോറി നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിൽ അമ്മമാരൊക്കെ ഉണ്ട്. അവരെ എന്തു പറഞ്ഞാൽ അവരെ കുട്ടികൾക്ക് ഫീഡിങ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ തങ്ങൾക്ക് പാൽ മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി കുട്ടികൾക്ക് തയ്യാറാകാത്ത ധാരാളം അമ്മമാർ, സൊസൈറ്റി ലേഡികൾ. ആൻമരി ഒരു സൊസൈറ്റി ലേഡി എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്, പക്ഷേങ്കിൽ അത്തരത്തിലുള്ള ധാരാളം ആളുകൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും കഴിയുന്നുണ്ട്. അവർ കുട്ടികൾക്ക് ജനിച്ച വീഴുന്ന ആ മാസം മുതൽ നമ്മളുടെ ഒന്നാം മാസമോ രണ്ടാം മാസം മൂന്നാം മാസം കൊടുക്കുന്ന പൊടികളുണ്ടല്ലോ, അത് കലക്കിയാണ് അവരൊക്കെ കൊടുക്കുന്നത്. അവരാരും കുഞ്ഞിനെ ഫീഡ് ചെയ്യാനായിട്ട് മുലപ്പാൽ കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല. കൊടുക്കാൻ തയ്യാറാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ വളരെ അത്യപൂർവമായ കേസുകളിൽ മാത്രമാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. ഒരു മാസം കഴിയുമ്പോൾ തന്നെ കൊച്ചിന് മുലഞ്ഞിട്ടിൽ ചെന്നിയായമൊക്കെ തേച്ചിട്ട് പാലുകൂടി നിർത്തുന്ന, ഒരു മാസമായ കുഞ്ഞിൻ്റെ പാലുകൂടി നിർത്തുന്ന അമ്മയെ എനിക്കറിയാം പേഴ്സണലായിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പോൾ എന്താണെങ്കിലും ഇതിന് ജെയിംസ് പറഞ്ഞു, കാല് പിടിച്ചു, കരഞ്ഞു, നല്ലതും ചീത്തതുമായിട്ട് പറഞ്ഞു നോക്കി, അടി കൊടുത്തു, എല്ലാം പറഞ്ഞു, ഒരു രക്ഷയുമില്ല. ആൻമരിയ തൻ്റെ സംഗതിയിൽ ഉറച്ചു നിന്നു. അവസാനം നമ്മൾ ക്ഷമയ്ക്ക് ഒരു നെല്ലി പലക കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യുക? ഒരു ദിവസം വൈകുന്നേരം വളരെ നന്നായിട്ട് മദ്യപിച്ച് ജെയിംസ് വന്ന് നമ്മുടെ ഈ കുഞ്ഞ് ഈ വാഴ ഈ പഴക്കടയിലൊക്കെ പഴം അരിയുന്നൊരു തരം കത്തിയുണ്ട്, ഇങ്ങനെ വളഞ്ഞിരിക്കും, ഭയങ്കര മൂർച്ചയുള്ളത്. എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ആൻമരിയുടെ സ്തനം ഒരെണ്ണം മുറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞു.
കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പറയുന്നത്, ഞാനിതിനെ ന്യായീകരിച്ച് പറയുകയില്ല. സ്വന്തം കുഞ്ഞിന് രണ്ടും മൂന്ന് മാസമായ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞിട്ടും വിസമ്മതിച്ച സ്ത്രീ, അവരുടെ കാരണം എന്ന് വെച്ചാൽ തൻ്റെ മുല ഉടഞ്ഞു പോകും, തൻ്റെ സ്തനങ്ങൾ പതറിപ്പോകും, അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് കുഞ്ഞിന് കുപ്പിപ്പാൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടി മേടിച്ച് കലക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ അമ്മയുടെ ഒരു കുറ്റബോധവുമില്ലാതെ സ്തനം വലിച്ച് മുറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞയാളാണ് ജെയിംസ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആൻമരിയയും ജെയിംസും മറിയച്ചെടുത്തിയും പിന്നെ ത്രേസ്യയും അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ പറഞ്ഞു. ഇവരുടെയൊക്കെ പേരുകൾക്ക് ഇച്ചിരി വ്യത്യാസമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ് സ്ഥലമെന്ന് ഞാൻ പറഞ്ഞാലും അതിനും ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ടായിരിക്കാം. കാരണം ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ് പല ആളുകളെയും പലരെയും പല ഭർത്താക്കന്മാരെയും പല ഭാര്യമാരെയും കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുവാനോ അല്ലെങ്കിൽ അവരെ വേണ്ട രീതിയിലേക്ക് തൻ ദൈവം വരദാനമായിട്ട് തന്നിരിക്കുന്ന ഈ മുല പ്രസവിച്ചു കഴിഞ്ഞ സ്ത്രീകൾക്ക് അമൃത കുംഭങ്ങളാണുള്ളതെന്നാണ് കവിവാക്ക്. കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് അമൃത് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കാരണം അടുത്ത ജനറേഷന് ഒരു പ്രശ്നവുമില്ലാതെ വേണ്ട ആരോഗ്യത്തോടു കൂടി അവരെ വളർത്തിയെടുക്കേണ്ട വന്ന സംഗതിയാണ് ഈ പറഞ്ഞു വരുന്നത്. ഇത് ഞാൻ ഈ ഈ സംഗതി എനിക്ക് മനസ്സിലായത്, എനിക്ക് ഈ നേർക്കാഴ്ച, ഇതൊരു നേർ ഇതൊരു ഇത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയൊന്നുമല്ല, ഇത് പത്രത്തിൽ വരികയോ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും വന്നിട്ടില്ല. കാരണം ഇത് സംഭവിച്ചത് ഇവിടെയല്ല, നമ്മുടെ കേരളത്തിലല്ല ഇത് സംഭവിച്ചത്. ഇത് സംഭവിച്ചത് നമ്മുടെ മഹാരാഷ്ട്രയിലെ നവി മുംബൈയിലാണ് ഇത് സംഭവിച്ചത്. നവി മുംബൈയിലെ വാശിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ഇത് സംഭവിച്ചത്. ആ ഈ സംഭവിച്ച കഥാപാത്രങ്ങൾ, ഈ പറഞ്ഞ ആളുകളൊക്കെ ഒരുപക്ഷെ ചിലപ്പോൾ മലയാളികളായിരിക്കാം. ഞാൻ അവരുടെ വ്യക്തിത്വത്തിലേക്കോ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്കൊന്നും ഞാനിപ്പോൾ ഇത് പോകുന്നില്ല. ഇത് ഈ ഇത്തരത്തിലുള്ള സംഭവം നടത്തുന്നതിന് ശേഷം ജെയിംസിൻ്റെ മദർ വേണ്ട രീതിയിലൊക്കെ ചെയ്തതിന് ശേഷം ഓക്കെയാണ്. ഇപ്പോൾ അവർക്ക് ആ മുറിവൊക്കെ എല്ലാം ഓക്കെയായി, ഹോസ്പിറ്റലിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, കേസിലേക്കൊന്നും പോയില്ല. പക്ഷേ എങ്കിൽ ഇത് പൊതുസമൂഹത്തിൽ അവർ അറിയിക്കാതെ ചില ആളുകൾക്ക് മാത്രമേ അറിയുകയുണ്ടായിരുന്നുള്ളൂ. അറിയിക്കാതെ മൂടി വെച്ചിരുന്ന ഒരു സംഭവമാണിത്. ഞാനിത് പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഓപ്പണായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, സ്വന്തം സൗന്ദര്യത്തിന് സ്വന്തം പ്രസവിച്ച കുഞ്ഞിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല സ്ത്രീകളും അങ്ങനെയുണ്ട്. എനിക്കറിയാം, ഞാൻ പറഞ്ഞു, ഒരു മാസം കൊണ്ട് കുട്ടിയുടെ പാൽ കൊടുക്കുന്ന പാൽ കൂടി നിർത്തിയ ആളെ എനിക്കറിയാം നന്നായിട്ട്, വ്യക്തിപരമായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് മഹാപാതകമാണ്, കുഞ്ഞിനോട് കാണിക്കുന്ന അവകാശ ലംഘനമാണിത്. ഇങ്ങനെ അവകാശ ലംഘനം ചെയ്തതുകൊണ്ടാണ് ആൻമരിയ എന്ന് പറഞ്ഞ സ്ത്രീക്ക് തൻ്റെ എന്നേക്കുമായി തൻ്റെ ഒരു മുല നഷ്ടപ്പെട്ട് കളഞ്ഞത്. ആ ഭർത്താവ് അത്തരത്തിൽ ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അയാൾ എത്രമാത്രം എത്രമാത്രം ആ രീതി ലെവലിലേക്ക് പോയതിന് ശേഷമാണ്. കാരണം പറയാവുന്നവരെ കൊണ്ടൊക്കെ പറയിപ്പിച്ചു, കൗൺസിലിംഗ് കൊടുത്തു, അമ്മ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, വീട്ടുകാരെല്ലാം പറഞ്ഞു, കൂട്ടുകാരികൾ പറഞ്ഞു. എന്നിട്ടും തൻ്റെ സൗന്ദര്യം ഉടഞ്ഞു പോകും, അല്ലേ തൻ്റെ സ്തനങ്ങളുടെ ഷേപ്പ് നഷ്ടപ്പെട്ടു പോയാൽ തനിക്ക് ഭാവിയിൽ ഫിലിമിലോ മറ്റുള്ളതിലേക്കുള്ള അവസരങ്ങൾ കിട്ടിയതൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് കുഞ്ഞിന് മുലപ്പാൽ നിഷേധിച്ച ഒരമ്മയ്ക്ക് വന്ന ഈ കൊടുത്ത തൻ്റെ ഭർത്താവ് കൊടുത്ത ഈ ശിക്ഷ കൂടുതലാണോ കുറവാണോ എന്നുള്ളത് പറയാനായിട്ട് ഞാൻ ആളല്ല. ഞാനിത് നിങ്ങളിലേക്ക് വിടുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് എഴുതി അറിയിക്കണം. കാരണം ഇവിടെ ആൻമരിയ ആയിരുന്നു ശരി, അല്ലെങ്കിൽ ആൻമരിയുടെ ഭർത്താവായിരുന്നു ശരി, തൻ്റെ ഭാര്യയുടെ മുല മുറിച്ച് വലിച്ചെറിഞ്ഞത് എത്രമാത്രം കുറ്റകരമാണ്, അല്ലെ എത്രമാത്രം ക്രൂരമായ ഒരു സംഗതിയാണ് എങ്കിലും അയാളെ നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. ഇത് നമ്മളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ സംഗതി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ദയവ് ചെയ്തിട്ട് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ അവകാശമാണ് മാതാവിൻ്റെ മുലപ്പാൽ എന്ന് പറഞ്ഞത്. അത് അമൃതിന് തുല്യമാണ്, അമൃത് തന്നെയാണ്. അതൊരിക്കലും എന്തിൻ്റെ പേരിലാണെങ്കിലും അതൊരിക്കലും അത് നിഷേധിക്കരുത്. ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ഫിലിം ഫീൽഡിലും വലിയ വലിയ ആളുകളൊക്കെ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ ഒന്ന് എന്താ പറയുക, അവർക്ക് തിരക്കായതുകൊണ്ടൊക്കെ അവർ കുഞ്ഞുങ്ങളെ ഫീഡിങ്ങൊന്നും കൊടുക്കാറില്ല. അവർ മറ്റുള്ള രീതിയിലേക്കൊക്കെയാണ് കുട്ടികളെ നോക്കുകയും അല്ലെ മുലപ്പാലിന് പകരമുള്ള ബദൽ സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊരിക്കലും കുട്ടികൾക്ക് നിഷേധിക്കരുത് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ വ്യത്യസ്തമായ കഥയുമായി ഞാനിവിടെ ഇന്ന് നിർത്തുകയാണ്. നാളെ തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.